ചെങ്കിസ്ഖാൻ അയച്ചത് ഒരേ ഒരു കത്ത്. അവർ പരിഹസിച്ചു. അതിന്റെ മറുപടിയിൽ പൊലിഞ്ഞത് ഒന്നര കോടി ജീവനുകൾ. വർഷം ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട്. അപ്പോഴേക്കും ഏഷ്യയിലെ ഏറ്റവും ശക്തനായി മാറിയ ചെങ്കിസ്ഖാൻ ആഗ്രഹിച്ചത് യുദ്ധമായിരുന്നില്ല, വ്യാപാരമായിരുന്നു. സമാധാനത്തിന്റെ അംബാസഡർമാരായി അദ്ദേഹം നാനൂറ്റി അമ്പത് വ്യാപാരികളെ ഖ്വാറാസ്മിയൻ സാമ്രാജ്യത്തിലേക്ക് അയച്ചു. എന്നാൽ ഒട്രാർ ഗവർണർ അവരെ ചാരന്മാരെന്ന് ആരോപിച്ച് നാനൂറ്റി അമ്പത് പേരെയും വധിച്ചു. ചെങ്കിസ്ഖാൻ അവർക്ക് ഒരവസരം കൂടി നൽകി. അദ്ദേഹം നയതന്ത്രജ്ഞരെ അയച്ച് തെറ്റ് ചെയ്ത ഗവർണറുടെ തല ആവശ്യപ്പെട്ടു. യുദ്ധമല്ല, നീതി മാത്രമാണ് അദ്ദേഹം ചോദിച്ചത്. ഷാ നൽകിയ മറുപടി എന്തായിരുന്നു? അദ്ദേഹം ആ നയതന്ത്രജ്ഞരെ വധിക്കുകയും അവരുടെ മുഖം മുറിക്കുകയും അതിജീവിച്ച ഒരാളുടെ താടി വടിച്ച് തിരിച്ചയക്കുകയും ചെയ്തു. മധ്യകാല സംസ്കാരത്തിൽ അതൊരു വെറും അപമാനമായിരുന്നില്ല, നീ വെറും പുഴുവാണ്, മണ്ണിലും താഴെയാണ് നിന്റെ സ്ഥാനം എന്ന പ്രഖ്യാപനമായിരുന്നു. വലിയ തെറ്റ്, വൻ ദുരന്തത്തിലേക്ക് നയിച്ച തെറ്റ്, ഒരു വംശത്തെ ഇല്ലാതാക്കിയ തെറ്റ്. ചെങ്കിസ്ഖാൻ ഒരു മലമുകളിലേക്ക് കയറിപ്പോയി. മൂന്ന് ദിവസം അദ്ദേഹം ആരോടും സംസാരിച്ചില്ല. താഴേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖഭാവം മാറിയിരുന്നതായി സേനാപതികൾ പറഞ്ഞു. ശാന്തൻ, എന്നാൽ ദൃഢനിശ്ചയമുള്ളവൻ. അദ്ദേഹം ഒരു കത്തെഴുതി. നീ സമാധാനത്തിന് പകരം യുദ്ധം തിരഞ്ഞെടുത്തു. ഉറുമ്പുകളെയും വെട്ടുകിളികളെയും പോലെ എണ്ണമറ്റ സൈനികരുമായി ഞാൻ വരികയാണ്. നിന്റെ സിംഹാസനം മറ്റൊരാൾക്കായി ഒരുക്കി വെക്കുക. കാരണം ഇനി അധികകാലം നീ അതിലിരിക്കില്ല. ദേഷ്യമില്ല, ഭീഷണികളില്ല, വരാനിരിക്കുന്ന ഒരു വലിയ കൊടുങ്കാറ്റിനെ പറ്റിയുള്ള അറിയിപ്പ് മാത്രം. ആയിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പതിനും ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിനും ഇടയിൽ മംഗോൾ സൈന്യം ഖ്വാറാസ്മിയൻ സാമ്രാജ്യത്തെ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കി. ബുഖാറ ചുട്ടു ചാമ്പലാക്കി, ജനങ്ങളെ കൂട്ടക്കൊല ചെയ്തു. സമർഖണ്ഡ് അമ്പതിനായിരം കരകൗശല വിദഗ്ധരെ മാത്രം ഒഴിവാക്കി ബാക്കി എല്ലാവരും കൊല്ലപ്പെട്ടു. ഉർഗഞ്ച് ഒരു നദി തിരിച്ചുവിട്ട് നഗരത്തെ ഭൂപടത്തിൽ നിന്ന് തന്നെ മുക്കിക്കളഞ്ഞു. നിഷാപ്പൂർ ജീവനുള്ള സകലതിനെയും കൊന്നു, പൂച്ചകളെയും നായ്ക്കളെയും പോലും. ഷാ ഓടിപ്പോയി. കാസ്പിയൻ കടലിലെ ഒരു ദ്വീപിൽ ഒറ്റപ്പെട്ട് ഡിസെൻട്രി ബാധിച്ച് അയാൾ മരിച്ചു. കൃത്യമായ വിധി. അയാളുടെ മകൻ ജലാലുദ്ദീൻ കരുണയ്ക്കായി യാചിച്ചു, ഒളിച്ചോടി. ചെങ്കിസ്ഖാൻ ഇന്ത്യയിലെ സിന്ധു നദീതീരം വരെ അയാളെ വേട്ടയാടി. ഒരു കരുണയും കാട്ടിയില്ല. ആധുനിക കണക്കുകൾ പ്രകാരം ഒന്നര കോടി ജനങ്ങൾ മരിച്ചു. ആ നഗരങ്ങൾ പിന്നീട് ഒരിക്കലും പഴയ നിലയിലായില്ല. മധ്യേഷ്യയുടെ ജീവനാഡിയായിരുന്ന ജലസേചന സംവിധാനങ്ങൾ തകർക്കപ്പെട്ടു. ഈ മേഖലയിലെ ജനസംഖ്യ അധിനിവേശത്തിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് തിരിച്ചെത്താൻ ഇരുപതാം നൂറ്റാണ്ട് വരെ കാത്തിരിക്കേണ്ടി വന്നു. തൊടാൻ ആർക്കും കഴിയില്ലെന്ന് ഒരു മനുഷ്യൻ കരുതിയുകൊണ്ട് മാത്രം സംഭവിച്ച ദുരന്തം. ഗുണപാഠം ഇതാണ്: ചെങ്കിസ്ഖാൻ കത്തെഴുതിയാൽ മാന്യമായി മറുപടി നൽകുക. മംഗോളിയർ കീഴടക്കുക മാത്രമല്ല ചെയ്തത്, ചില തെറ്റുകൾക്ക് നൽകേണ്ടി വരുന്നത് സർവസ്വമാണെന്ന് അവർ ലോകത്തെ പഠിപ്പിച്ചു. വിശദമായ വീഡിയോ കാണുവാൻ ലിങ്കിലുള്ള പ്രധാന വീഡിയോ കാണുക.